സ്നേഹം നിറഞ്ഞ എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞങ്ങൾ ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര തട്ടാരമ്പലം ചെന്നിത്തല റൂട്ടിലുള്ള കോട്ടമുറിയിലുള്ള ഒരു നാടൻ വീട്ടിലൂടെയാണ് പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത്. 12 വർഷമായിട്ട് കാറ്ററിംഗ് നടത്തുന്ന ഇവിടെ ഈ വീട്ടിലാണ് ഊണൊരുക്കിക്കൊണ്ടിരിക്കുന്നത്. വീട്ടിലൂണ് മാത്രമാണ് ഇവിടെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. കൂട്ടത്തിൽ തന്നെ പൊതിച്ചോറുമുണ്ട്. എന്തായാലും ഇവിടുത്തെ രുചികരമായിട്ടുള്ള വിഭവങ്ങൾ നമുക്കും കൂടെ ഒന്ന് പരിചയപ്പെടാം, നിങ്ങളും പോലെ. നാല് കൂട്ടം തൊടുകറികളും പപ്പടവും ചോറും സാമ്പാറും ഒക്കെ ഉൾപ്പെടെയുള്ളൊരു നാടൻ ഊണാണ് ഇവിടെ 70 രൂപയ്ക്ക് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഊണ് സമയമായപ്പോഴത്തേക്ക് ആൾ വന്ന് തുടങ്ങി. എന്തായാലും നമുക്കും കൂടെ ഒന്ന് കഴിച്ചു തുടങ്ങാം. പിന്നെ വറുത്തതായിട്ട് സ്പെഷ്യൽ നമുക്ക് തരുന്നത് ഇവിടെ ഇന്നത്തെ ദിവസം മത്തി അയലയാണ് കേട്ടോ. നമ്മൾ എൻ്റെ എവർ ഗ്രീൻ ഫേവറേറ്റ് ആയിട്ടുള്ള മത്തി തന്നെയാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത് കേട്ടോ. എന്തായാലും പപ്പടം പിടിച്ചും കൊണ്ട് തന്നെ നമുക്കൊരു പിടി വായി വെച്ച് നോക്കാം. കൂട്ടത്തിൽ സാമ്പാറും ഉണ്ട്. സാമ്പാറും പപ്പടവും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. നല്ല സാമ്പാർ. 12 വർഷമായിട്ട് കാറ്ററിംഗ് ഉണ്ട് ഇവർക്ക്. നാളെ ഏതാണ്ട് വലിയ വർക്കുണ്ട്. അതിൻ്റെ വർക്കുകളൊക്കെ അപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ചോറ്.
മത്തിയായിട്ടൊന്ന് കഴിക്കാം.
മതി. എന്താ പുളിശ്ശേരി.
ലേശം മീൻചാറ്.
മീൻ
ആ മതി മതി. അപ്പം അല്പം മീൻചാറും കൂടെ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. തേങ്ങാക്കറിയാണ് കേട്ടോ. മീൻചാറ് ഒഴിച്ച് അതിലേക്ക് മീൻ വറുത്തതൊന്ന് വെച്ച് ലേശം പപ്പടവും കൂടെ ഒന്ന് ചേർത്ത് ലേശം അവിയലും അതിനകത്തോട്ടൊന്ന് വെച്ചിട്ട് കുഴച്ചടിച്ച.
അത്യാവശ്യം നൈസൊരു ഊണാണ്. നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര തട്ടാരമ്പലം ചെന്നിത്തല റൂട്ടിൽ കോട്ടമുറി ജംഗ്ഷൻ കഴിഞ്ഞിട്ടാണ് റൈറ്റ് സൈഡിൽ ഈ നാടൻ വീട്ടിലൂണും പൊതിച്ചോറും വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് നല്ലൊരു ഊണൊക്കെ കഴിച്ചുകൊണ്ട് പോകാം. എന്തായാലും ഇതെല്ലാം കഴിച്ച് ഫിനിഷ് ആക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.